കാരശ്ശേരി പഞ്ചായത്ത് പതിനഞ്ചാം വാർഡിലെ ജമീലത്തയുടെ വീടാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മഴയത്തും പ്രളയം വന്നിട്ടും ഈ വീടാകെ തകർന്നിരിക്കുകയാണ്.
നിങ്ങളെ ഒരു മോനാണല്ലേ?
ആ മോനെ ബഷീർ.
ആ, ഒരാളേ ഉള്ളൂ.
ഓന് മൂന്ന് മക്കളുണ്ട്, പഠിക്കുന്ന മക്കളാണ്.
ആ, ഈ വീട്ടിൽ നിങ്ങൾ എത്ര ആളാണ് താമസിക്കുന്നത്?
ഞങ്ങൾ ഏഴാൾ.
ഈ വീട്ടിൽ ഏഴാൾ താമസിക്കുന്നത്.
ആ, ഏഴാളുണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം പ്രളയം വന്നല്ലോ.
ഓ കഴിഞ്ഞ കുറേ വർഷമായിട്ടും ഇങ്ങനെ തന്നെ. രണ്ടായിരത്തി ആറിലുണ്ട്, പതിനെട്ടിലുണ്ട്, ഇരുപതിലുണ്ട്, പിന്നെ രണ്ടായിരത്തി ഒമ്പതിലൊക്കെ വന്നിട്ടുണ്ട്.
ആ, ഈ വീടുണ്ടാക്കിയിട്ട് എത്ര വർഷമായി?
ഉണ്ടാക്കിയിട്ട് ഇപ്പോൾ തൊണ്ണൂറ്റെട്ടിലുണ്ടാക്കിയതാണ്.
അപ്പോൾ പിന്നെ ഇതിൽ നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വെള്ളം പ്രളയം വന്ന സമയത്തൊക്കെ നിങ്ങൾ പഞ്ചായത്തിന്
ആ ആ പഞ്ചായത്ത് വില്ലേജിൽ നിന്നൊക്കെ വന്ന് കിറ്റും കാര്യങ്ങളൊക്കെ കിട്ടി. പിന്നെ പത്ത് റുപ്യ ക്യാഷ് കിട്ടിയിട്ടുണ്ട്.
എന്താ വെച്ചാൽ വർഷത്തിൽ വർഷത്തിൽ വെള്ളപ്പൊക്കത്തിന് സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുക, പിന്നെ വേറെ പോയി താമസിക്കുക, പിന്നെ ഇവിടെ വരുമ്പോഴത്തേന് പിന്നെ അഞ്ചാറ് മാസം അങ്ങനെ തന്നെ കഴിയുമ്പോഴത്തേന് വീണ്ടും അതേ അവസ്ഥ തന്നെ വീണ്ടും വരുന്നത്. പ്രളയ സമയം കിട്ടില്ല.
വീടൊന്ന് വൃത്തിയിൽ വെക്കാനുള്ള സമയം കിട്ടും.
ഒന്ന് അടക്കി ഒതുങ്ങിയിട്ട് ഒരു മനസ്സമാധാനത്തോടു കൂടി ജീവിക്കാനുള്ള ഒരു അവസരം അവർക്കില്ല. പിന്നെ ഇളയമ്മ പല വീടുകളിൽ വാടി ഇവിടെയൊക്കെ ജോലി ചെയ്തിട്ടാണ് ഈ വീടുണ്ടാക്കിയത്. ഇനിയിപ്പോൾ അതിനുള്ളൊരു ആരോഗ്യശേഷിയുമില്ല, അതിനുള്ളൊരു സാഹചര്യമില്ല. പിന്നെ രോഗിയായിട്ട് ഉള്ള വാപ്പയാണ്. പിന്നെ ഓൻ്റെ കാര്യങ്ങൾ ഓനും നയിച്ചിട്ട് വേണം, അധ്വാനിച്ചിട്ട് വേണം ഇതൊക്കെ ഉണ്ടാക്കാൻ. അതിനുള്ള അതിനുള്ളൊരു കഴിവുണ്ടെന്ന് തോന്നുന്നില്ല. പിന്നെ അങ്ങനെ കഷ്ടപ്പാടാണ്. പിന്നെ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് വളരെ സഹകരണമുണ്ട്. അവർ വന്നിട്ട് നോക്കിയതിന് ശേഷമാണ് ഇവർ മാറി താമസിച്ചത്.
ഓലെ മാറ്റി പാർപ്പിച്ചു.
അവർ മാറ്റി പാർപ്പിച്ചു, അവരാണ് ഞങ്ങളുടെയൊക്കെ കൊടുത്തത്. കഴിഞ്ഞ പ്രാവശ്യം സഹായങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായി. ഇനി കൂടുതൽ സഹായങ്ങളാണ് ഇവർക്ക് വേണ്ടി.
ആ,
ഒരു വീട് എങ്ങനെയെങ്കിലും ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം.
ഓക്കെ. ഇതിലിപ്പോൾ തൊട്ട ബാക്കിൽ വയലും പുഴയൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് കയറുന്നത്.
ആണ്ട് ആ ആ പെട്ടെന്ന് അതുകൊണ്ടാണ് താഴ്ന്ന പ്രദേശമാണ്.
ആ, അതെ.
ഇനി വീടുണ്ടാക്കുകയാണെങ്കിൽ തന്നെ ഒന്ന് വെള്ളം കയറാത്ത പോലത്തുള്ള വീടുണ്ടാക്കണം.
പതിനഞ്ചാം വാർഡിൽ ജമീല, മാട്ര ജമീല എന്നവരുടെ വീടാണ് തീർ പൂർണ്ണമായും പൊട്ടിപ്പൊളിഞ്ഞ ഒരവസ്ഥയിലാണ് ഇപ്പോഴുള്ളത്. അവരുടെ വീട് കഴിഞ്ഞ പ്രളയത്തിൽ മുങ്ങിപ്പോയ ഒരവസ്ഥയായിരുന്നു. അതിനുശേഷമാണ് ഇങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞ എല്ലാ മുക്കിലും മൂലയിലും പൊട്ടിപ്പൊളിഞ്ഞ ഒരു അവസ്ഥയാണുള്ളത്. ഈ ഇത് കണ്ട ഉടനെ തന്നെ ഞാൻ വില്ലേജ് ഓഫീസറെ വിവരം അറിയിച്ചു. അതേപോലെ പഞ്ചായത്ത് പ്രസിഡൻറ്റിനെയും വിവരം അറിയിച്ചു. അവരെല്ലാവരും സ്ഥലത്തെത്തി വീട് സന്ദർശിച്ചു. ഉടനെ തന്നെ ഇവരെ തൊട്ടടുത്തുള്ള കമ്മ്യൂണിറ്റി ഹാളിലേക്ക് മാറ്റി താമസിപ്പിക്കാൻ വില്ലേജ് ഓഫീസർ നിർദ്ദേശം നൽകി. അങ്ങനെ ഇവർ വില്ലെ കമ്മ്യൂണിറ്റി ഹാളിലായിരുന്നു ഇതുവരെ താമസിച്ചുകൊണ്ടിരുന്നത്. ഇവരുടെ കുടുംബം ഏഴംഗ കുടുംബങ്ങളാണ് ഇവിടെയുള്ളത്. ഈ വീട് ൻ്റെ അവസ്ഥ വളരെ ശോചനീയ അവസ്ഥയാണ്. ഈ വീട് ഇവിടുത്തെ മകനാണെങ്കിൽ തീരെ സുഖമില്ലാത്തൊരു അവസ്ഥയും കൂടാണ്. ഇവർക്ക് സ്വന്തമായിട്ടൊരു വീട് വെക്കാനൊന്നും കഴിയാത്ത ഒരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അധ്വാനിച്ച് അന്നന്ന് കൂലിപ്പണി ചെയ്ത് അധ്വാനിച്ച് കഴിയുന്ന ഒരു കുടുംബമാണ്.
അപ്പോൾ നിങ്ങളെ പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നൊക്കെ എന്താണ്?
അപ്പോൾ പഞ്ചായത്തിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്ക് റിപ്പയറിന് കൊടുക്കാൻ പറ്റുള്ളൂ. റിപ്പയറിന് എഴുപത്തയ്യായിരം രൂപ രണ്ടാൾക്ക് ഒരു വർഷത്തിൽ കൊടുക്കാറുള്ളൂ. അപ്പോൾ അത് ഒന്നിനും കഴിയാത്ത ഒരു തുകയാണ്.
ആ, ഈ വീട് റിപ്പയർ ചെയ്തിട്ട് കാര്യമില്ല.
ഇല്ല, റിപ്പയർ ചെയ്തിട്ട് കാര്യമില്ല. ഈ വീട് പൊളിച്ച് മാറ്റി പുതിയ വീട് തന്നെ ഉണ്ടാക്കണം. അല്ലാതെ മറ്റ് രക്ഷ മാർഗങ്ങളൊന്നും കാണുന്നില്ല. പഞ്ചായത്തിന് ലൈഫിൽ ആ ലിസ്റ്റിലൊക്കെ പേര് വരണമെങ്കിൽ ഇനിയും കുറേ വർഷങ്ങളെടുക്കും അങ്ങനെ ഒരു വീട് പഞ്ചായത്തിൽ ലൈഫിൽ വരണമെങ്കിൽ. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇത് വീടിന് വേണ്ട
അല്ല, ഈ ഒരു കണ്ടീഷനിൽ മുന്നോട്ട് പോകാൻ പറ്റില്ല ഈ വീട്. കാരണം ഇനിയിപ്പം ആ
ഇല്ല, ഇങ്ങനത്തെ ഒരു കണ്ടീഷനിൽ എപ്പോഴും എപ്പം എപ്പോഴും ഈ വീട് നിലംപൊത്തുന്ന ഒരു അവസ്ഥയാണുള്ളത്. അപ്പം അതിന് വേണ്ട നടപടികൾ എന്താണെന്ന് വെച്ചാൽ
പഞ്ചായത്ത് നാട്ടുകാരൊക്കെ അവിടെ വിചാരിച്ചു കഴിഞ്ഞാലല്ലേ?
ആ നടക്കും, എന്തായാലും നടക്കും. പഞ്ചായത്ത് വിചാരിച്ചാലും. പഞ്ചായത്ത് ഞാൻ പറഞ്ഞില്ലേ ലൈഫിൻ്റെ കാര്യം, ലൈഫാകുമ്പോൾ കുറച്ച് പ്രയാസപ്പെടും.
ആ.
പഞ്ചായത്താണെങ്കിൽ തരണമെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇപ്പോൾ ലൈഫിൽ വെച്ചത് കൊണ്ടാണ് സമയമെടുക്കുന്നത്. അത്രയും പെട്ടെന്ന് ഇതിന് വേണ്ട നടപടികൾ ചെയ്യണം എന്നാണ് പറയാനുള്ളത്.
സ്കൂളിൽ പോകുന്ന കുട്ടികളടക്കമുള്ള ഈ കൊച്ചു കുടുംബത്തിന് ഏറെ നാൾ പുറത്ത് താമസിക്കുക സാധ്യമല്ല. അവർക്ക് അവരുടെ വീട്ടിലേക്ക് തിരിച്ചു വരാനുള്ള ആഗ്രഹമാണുള്ളത്.
Invest your sleep on right mattress. For rich mattress for healthy sleep.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.